സിനിമ എന്ന് പറയുന്നത് എൻ്റെ ഒരു ഡ്രീമായിരുന്നു, പാഷനായിരുന്നു.
ഓക്കെ.
എൻ്റെ ഊണിലും ഉറക്കത്തിലും രണ്ട് പേരായിരുന്നു. ഒന്ന് പ്രേം നസീർ, പിന്നെ ഒന്ന് ദാസേട്ടൻ.
ഓ
ഇവരെ രണ്ടുപേരെയും കുറിച്ച് മാത്രം ചിന്തിച്ച് നടന്ന ഒരാളാണ് ഞാൻ.
സർ, അങ്ങനെ ഒരു ഡ്രീം വേൾഡിൽ നിന്ന് സർ മദ്രാസിലേക്ക് പോകുമ്പോൾ സർ വിചാരിച്ചു ഇത് പെട്ടെന്ന് നമുക്ക് അതിലേക്ക് വരാൻ പറ്റും, അതോ അതോ സർ അവിടെ ചെന്നിട്ട് ഇച്ചിരി പ്രയാസങ്ങളിൽ കൂടിയാണോ ഫിലിമിലേക്ക് വന്നേ?
ഒരുപാട് പ്രയാസപ്പെട്ടു.
ആണോ?
ഞാൻ എല്ലാ ഇൻ്റർവ്യൂവിലും പറയുന്ന സുഹൃത്തുക്കളോടും എന്നോടിപ്പോൾ ഡയറക്ഷൻ പഠിക്കാൻ വരുന്ന പിള്ളേരോടും പറയുന്നൊരു കാര്യമുണ്ട്. ചെന്നൈയിൽ ചെന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ ചെന്നൈയിൽ ചെന്ന് ഉപ്പുവെള്ളവും കുടിച്ച് പട്ടിണിയും കിടന്ന്, അതായത് വിശക്കപ്പോൾ കുടിക്കുന്നത് ഉപ്പുവെള്ളമാണ്.
അയ്യോ, ആ ഹാർഡ് വാട്ടർ, യെസ്.
അവിടെ ഉപ്പുവെള്ളമേ ഉള്ളൂ അന്ന്, നല്ല വെള്ളം ഇല്ല അന്ന്, ഇപ്പോൾ ഉണ്ട്.
അതെ, ഇല്ല ഇല്ല. ആ
അന്ന് ഉപ്പുവെള്ളം മാത്രമേ ഉള്ളൂ. ആ വെള്ളം കുടിച്ച് കിടന്ന് കഷ്ടപ്പെട്ടാണ് സിനിമ പഠിച്ചത്.
സാറിന് അവിടെ ആരെയും പരിചയമൊന്നും അങ്ങനെയൊന്നുമില്ല?
എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മകൻ, വല്യമ്മയുടെ മകൻ രാജ്കുമാർ, പുള്ളി ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചാണ്, രജനീകാന്തിൻ്റെ ക്ലാസ്മേറ്റാണ് പുള്ളി.
ഓക്കെ.
പുള്ളിയുടെ വീട്ടിലാണ് പോയി ആദ്യം താമസിക്കുന്നത്. പക്ഷേ പുള്ളി അപ്പം ഈ സിനിമയൊക്കെ വിട്ടിട്ട് ഒരു ക്ലിനിക്കൽ ലാബൊക്കെ നടത്തുകയായിരുന്നു.
ഓ, ഇതുമായിട്ട് യാതൊരു ടച്ചുമില്ല.
ഒരു ഒരു ടച്ചുമില്ല. പുള്ളി പറഞ്ഞു, നീ കുറച്ച് ദിവസം അവിടെ നിന്നിട്ട് പോയി ശ്രമിച്ചോളൂ. കിൽപ്പാക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത്, അവിടെ നിന്ന് കോടമ്പകത്ത് പോകാനായിട്ടൊരു എട്ട് കിലോമീറ്റർ ഉണ്ട്. ആ ചേട്ടൻ തന്നെ ബസ്സിൻ്റെ നമ്പർ, അവിടെ ബസ് നമ്പറാണ്, നമ്പറൊക്കെ പറഞ്ഞു തന്ന്.
ആ ഹാ
ഞാൻ ഇങ്ങനെ ഒരു പ്രത്യേകിച്ച് എയിമൊന്നുമില്ല. സിനിമാ മാസിക എന്ന് പറഞ്ഞൊരു പ്രസിദ്ധീകരണം പണ്ടുണ്ടായിരുന്നു, സിനിമാ മാസിക പണ്ട്, അന്ന് അതേ ഉള്ളൂ.
ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അതിനകത്ത് വായിച്ച് എനിക്ക് ഈ കോടമ്പക്കൊക്കെ ബൈഹാർട്ടാണ്.
ആ
ഈവൻ പ്രേം നസീർ എന്ന് പറയുന്ന ആൾ താമസിക്കുന്ന സ്ഥലം പോലും എനിക്ക് ബൈഹാർട്ടാണ്.
ആ
പിന്നെ ഒരു രാം തിയേറ്ററുണ്ട്. രാം തിയേറ്ററിൻ്റെ പരിസരത്താണ് ഈ മലയാളികൾ കൂടുതലുള്ളത്. എല്ലാ ചായക്കടകളും മലയാളികളുടേതാണ്. ഇങ്ങനെയൊക്കെയുള്ള ഇതെല്ലാം
ആ ബൈ ഹാർട്ട്. ഈ മാഗസിൻ വായിച്ച്
ഫസ്റ്റ് ഡേ പോയത് തന്നെ ബാബുചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു.
കറക്റ്റായിട്ട് പോയി കാണും.
ഞാൻ പറഞ്ഞു ഇങ്ങനെ രാം തിയേറ്റർ, എടാ അത് തേർട്ടി സെവൻ എന്ന് പറഞ്ഞ ബസ്സിൽ കയറിയിട്ട് രാം തിയേറ്റർ എന്ന് പറഞ്ഞ ടിക്കറ്റ് എടുത്താൽ മതി, അതിൻ്റെ മുമ്പിൽ ഇറങ്ങാം. അപ്പം നോക്കിയിരുന്ന് കറക്റ്റ് രാം തിയേറ്റർ കണ്ട് അവിടെ ഇറങ്ങി. ഇറങ്ങി നേരെ ഒരു ചായക്കട ചെന്നിട്ട് ചോദിച്ചു, ഇവിടെ സിനിമാക്കാർ അധികമായിട്ട് താമസിക്കുന്ന സ്ഥലം എവിടെയാണ്? അപ്പോൾ ചായക്കടക്കാരൻ ഇതേപോലെ ഇതേപോലെ ചിരിച്ചു.
അപ്പൊ തമിഴ് അറിയാവോ? ആ
ഞാൻ അല്ല, ചായക്കട മലയാളമാണല്ലോ, ഇതേപോലെ ചിരിച്ചു പുള്ളി.
ആ ഓക്കെ, അവിടെ മുഴുവൻ മലയാളീസ്. ഓക്കെ. ആ ആ
ചിരിച്ചിട്ട് പറഞ്ഞ് ഇവിടെ മുഴുവൻ സിനിമാക്കാരാണ്, ആരെയാണ് കാണേണ്ടത്? ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, ആരെങ്കിലും ഒരാളെ കണ്ടാൽ മതി എന്ന് പറഞ്ഞു. ഈ സ്ട്രീറ്റ് എൻ്റെ പേര് ഗംഗയമ്മൻ കോവിൽ സ്ട്രീറ്റ് എന്നാണ്. ആ സ്ട്രീറ്റിൽ കൂടെ നേരെ നടന്നോളാൻ പറഞ്ഞു.
ആരെ വേണേലും.
ആരെ വേണമെങ്കിലും കാണാം, ഒരുപാട് പ്രഗത്ഭരായ ആൾക്കാരൊക്കെ ആ സ്ട്രീറ്റിൽ തന്നെയാണ് താമസം എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്.
ഓക്കെ. അപ്പൊ സർ, ഈ ഫിലിമിലേക്ക് വരണം അല്ലെങ്കിൽ ഒരു ഫിലിം എടുക്കണം എന്നൊക്കെ സാറിന് മനസ്സിൽ തോന്നി, അതോ ഇവരെ ഒന്ന് കണ്ടാൽ മതിയോ, അല്ലെങ്കിൽ ആ ഒരു എന്നാ പറയുന്നത് ഫാൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ആരാധിച്ച നിലയിൽ അവരെ കണ്ടിട്ട് തിരിച്ചു പോരാം എന്ന് തോന്നിയതോ?
ഒരിക്കലുമില്ല.
ഇല്ല, ഇവരെ വെച്ച് ഞാൻ ഫിലിം എടുക്കണം ആ വാശിക്ക് പോയതാ.
അതായത് മരണം വരെ അവിടെ കിടക്കുമെന്നും അവസാന ശ്വാസത്തിന് മുമ്പെങ്കിലും ഒരു ഡയറക്ഷൻ പഠിക്കാൻ ഒരു ചാൻസ് കിട്ടിയാൽ വീണ്ടും ജീവിക്കുമെന്നൊക്കെ ഉള്ള വിശ്വാസത്തിൽ കഷ്ടപ്പെടാൻ തയ്യാറായിട്ട് പോയി.
സർ, എൻ്റെ പരീക്ഷണം ഒന്ന് നോക്കോ ചേച്ചി.
ആ എനിക്ക് തോന്നുന്നത് ചേച്ചി അത് കുടിക്കട്ടെ, എനിക്ക് ഇച്ചിരി ചൂടുവെള്ളം കിട്ടിയാൽ കൊള്ളാം.
പിന്നെന്താ, തീർച്ചയായിട്ടും തരാം.
ആനീസ് കിച്ചണിൽ വന്നേച്ച് എന്നേലും ഒരു കാര്യം ചോദിച്ചാൽ വേണ്ടാന്ന് പറയുന്ന പ്രശ്നമേ ഇല്ല ഇവിടെ.
ഇപ്പം ഞാൻ ഇന്ന് വെജായത് ഒരു തരത്തിൽ ആനിക്ക് നല്ലതാണ്. എന്തെന്നറിയാം, നോൺ വെജായിരുന്നെങ്കിൽ ഞാൻ കുറേ ഐറ്റംസ് ചോദിച്ചേനെ.
ആനാ സന്തോഷമേ ഉള്ളൂ. എന്നുവെച്ചാൽ ഞങ്ങളെ നല്ല മനസ്സോടുകൂടി എല്ലാം നല്ലതായിട്ട് ചെയ്തു തരും.
ആണല്ലേ?
ഞങ്ങൾക്ക് ഇഷ്ടമാണ് അങ്ങനെ ഞങ്ങളുടെ ഗസ്റ്റ് വന്നേച്ച് ഞങ്ങളോട് എന്നേലും ചോദിച്ചുമ്പോൾ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരാൻ അത്ര സന്തോഷമാണ് ഞങ്ങൾക്ക്.
ഞാൻ ഈ ഞങ്ങൾ സന്തുഷ്ട എന്നുള്ള പടത്തിലെ ജയറാം അഭിരാമിയെ കല്യാണം കഴിച്ചിട്ട് അവർ കൊടൈക്കനാൽ ടൂർ പോകും.
ആ
അപ്പോൾ ആ സമയത്ത് ഒരു ഹോട്ടലിൽ മെനു കൊണ്ടുവരും.
ഓക്കെ.
അപ്പോൾ ലോകത്ത് ആരും കേട്ടിട്ടില്ലാത്ത കുറേ പേരുകൾ അഭിരാമി ജയറാമിനോട് പറയും.
ആ
ഓർമ്മയുണ്ടല്ലോ?
അതുപോലത്തെ ഒന്നും എന്നാൽ പക്ഷെ ഞങ്ങൾ തോറ്റൊന്നും കൊടുക്കുകയല്ല. കാര്യം എന്നാന്നോ, കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ഞങ്ങൾ ഇവിടെ സൗത്ത് ആഫ്രിക്കൻ ഡിഷൊക്കെ ഇറക്കിയായിരുന്നു കേട്ടോ.
ഇറക്കിയായിരുന്നു. ആ,
അതുകൊണ്ട് ഞങ്ങളെ അങ്ങനെ അങ്ങോട്ട് കൊച്ചാക്കരുത്. ആനീസ് കിച്ചൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മിടുക്കരൊക്കെ തന്നെയാ.
അപ്പോൾ എന്തായാലും ഞാൻ ഈ നോൺ വെജ് കഴിക്കുന്ന ഒരു ദിവസം കൂടെ വരട്ടെ.
പിന്നെന്താ, സന്തോഷമേ ഉള്ളൂ.
ആ
ഞങ്ങളുടെ എന്നാ പറയുന്നത്, കുഞ്ഞടുക്കളയിൽ എപ്പോ വന്നാലും ഞങ്ങൾക്ക് അതിഥി ദൈവോ ഭവമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ അടുക്കളയിൽ വന്ന് ഇന്ന വേണം അതുണ്ടാക്കി തരൂ എന്ന് പറയുന്നതല്ലേ ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷം.
ഓക്കെ, അപ്പോൾ വന്നിരിക്കും.
പിന്നെന്താ, ഓൾവേസ് welcome.
നല്ല രുചിയുള്ള ചൂടുവാട്ട്.
രുചിയുള്ള ചൂടുവെള്ളമോ? ദൈവമേ, അത് ചുമ്മാതാന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവേ. രുചിയുള്ള ചൂടുവെള്ളം എന്ന് പറയാം. ചേച്ചി, ഞാൻ ഒരു കാര്യം പറയാം.
ജ്യൂസിന് പകരം പറഞ്ഞതാണ്.
ഇനി ചേച്ചി പരീക്ഷിച്ചു കൊണ്ട് കൊടുക്കുന്ന സാധനം എല്ലാം കറക്റ്റായിട്ട് ഇപ്പൊ മറുപടി പറയുന്നത് മനസ്സിലായല്ലോ.
കറക്റ്റ് ആയിട്ടാണ്.
ആ ഏക വ്യക്തി.
എപ്പോഴും രുചിയുള്ള
അല്ല, ഞാൻ വിചാരിച്ചു ഇവിടെ തരുന്ന എല്ലാ സാധനവും നല്ലതെന്ന് പറയണമെന്ന് വിചാരിച്ചു. അതുകൊണ്ട്
അയ്യോ, അങ്ങനെ പറയണ്ട, ഞങ്ങളുടെ ഇവിടെ വന്നവരൊന്നും അങ്ങനെയല്ല പറഞ്ഞേ.
അല്ല, കൊള്ളാത്തത് കൊള്ളാന്ന്
ആ
ആ ഏ എന്താ ചേച്ചി,
കൊള്ളത്തില്ലെന്ന് പറയൂ.
കൊള്ളത്തില്ലെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ദൈവാനുഗ്രഹിച്ച് ഇതുവരെ ഒന്നും പറഞ്ഞില്ല. ഇനി ചേച്ചി ഇത് മനഃപൂർവ്വം പറയരുത്.
ഇല്ല ഇല്ല, മനഃപൂർവ്വം.
സാറിന് റെസ്റ്റ് കൊടുക്കാം.